പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് മികവുത്സവം 2025 നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മികവുത്സവം 2025 ഉദ്ഘാടനം ചെയ്തു.
പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മികവുത്സവം 2025 സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലം ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അംഗങ്ങൾ റോബോട്ടിക്സ്, ആനിമേഷൻ, പ്രോഗ്രാമിംഗ് തുടങ്ങിയ മേഖലകളിൽ പരിശീലനം നേടി തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും റോബോട്ടിക്സ് ശില്പശാലയും സൈബർ സെക്യൂരിറ്റി പോസ്റ്റർ പ്രദർശനവും മികവുത്സവത്തിന്റെ ഭാഗമായി നടന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാളിപ്ലാക്കൽ മികവുത്സവം 2025 ഉദ്ഘാടനം ചെയ്തു.
സമൂഹ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ പത്ര മാധ്യമങ്ങളിലൂടെയും ഒക്കെ ജനങ്ങളെ ശ്രദ്ധിക്കുന്ന നിലയിൽ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്തുവാൻ വേണ്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പ്രോഗ്രാമുകളിൽ ഞാൻ എന്റെ ഒരു സാന്നിധ്യം ഉണ്ടായതുകൊണ്ട് തന്നെ ലിറ്റിൽ കൈറ്റ്സിന്റെ ഈ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനുള്ള അവസരവും എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇവിടെ ആമുഖമായിട്ട് സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, നമ്മുടെ ഏറ്റവും ആദ്യത്തെ നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞിരുന്നത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഈ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്ക് നൽകുന്ന ഒരു നല്ല ചടങ്ങായിരുന്നു. വളരെ അത് മാതൃകാപരമാണ്. പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ചടങ്ങായിരുന്നു അതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
മികവുത്സവം 2025-നോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക്സ്, ആനിമേഷൻ, സൈബർ സെക്യൂരിറ്റി എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ സഹകരണത്തോടെ അർദ്ധദിന ശില്പശാലയും സംഘടിപ്പിച്ചു. കോളേജിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് അധ്യാപകരായ രാഹുൽ ആർ നായർ, ദീപക് ജോയ് എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. മികവുത്സവത്തിനോടനുബന്ധിച്ച് സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി പോസ്റ്റർ പ്രദർശനവും ലിറ്റിൽ കൈറ്റ്സിന്റെ 3 വർഷത്തെ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ 2022-25 ബാച്ച് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ അസൈൻമെന്റുകളുടെ പ്രദർശനവും നടന്നു. പരിപാടികൾക്ക് head master Aji V J, KITE master Jinu J, KITE mistress Vidya K S എന്നിവർ നേതൃത്വം നൽകി. I4U news, Pala.